സ്നോർക്ലിംഗ് കഴിഞ്ഞതിന് ശേഷം ബോട്ടിലെത്തി ഞങ്ങൾക്ക് നല്ല ചൂട് ബിരിയാണിയും പിന്നെ ഫ്രൂട്ട്സ് ആയിട്ടുള്ള തണ്ണിമത്തനും ഓറഞ്ചും അവർ കരുതിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 4 മണി 4:30 കൂടി അങ്ങനെ തീരത്തടുത്തു. സാധനങ്ങളെല്ലാം അവർ തിരിച്ച് ഇറക്കി തന്നു. ഇനിയുള്ള ഏക ലക്ഷ്യം റൂമിൽ ചെല്ലുക, ഒന്ന് ഫ്രഷ് ആവുക, കിടന്നുറങ്ങുക എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ ഹോൾ ഡേ കടലിൽ തന്നെയായിരുന്നു. അങ്ങനെ ബോട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങളങ്ങനെ റൂമിലേക്ക് നടന്നു. അടുത്ത് തന്നെയായിരുന്നു റൂം. അങ്ങനെ ഏകദേശം റൂമിനടുത്തെത്താനായി. അങ്ങനെ ഞങ്ങൾ അല്പം ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഭക്ഷണം കഴിക്കാമായിരുന്നു. ചപ്പാത്തിയും മുട്ടക്കറിയും തണ്ണിമത്തനുമായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് വിശ്രമിച്ചു. നെക്സ്റ്റ് ഡേ ഇന്ന് ഒരുപാട് ആക്ടിവിറ്റീസ് ബാക്കിയുണ്ട്. വിശേഷങ്ങളെല്ലാം തന്നെ അടുത്ത ഷോർട്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു.